യൂറിക് ആസിഡ് കുറയ്ക്കാൻ സഹായിക്കുന്ന 5 ഹെർബൽ ടീ ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. ഞാൻ ഡോക്ടർ മെറിൻ ടോമി. ഈ 5 ഹെർബൽ ടീസ് ഉപയോഗിച്ച് എങ്ങനെയാണ് യൂറിക് ആസിഡ് കുറയ്ക്കാൻ സഹായിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് പുനർനവ എന്ന ഹെർബൽ ടീ ആണ്.
പുനർനവ എന്നതിൻ്റെ അർത്ഥം തന്നെ വീണ്ടും പുതുക്കുക എന്നാണ്. കിഡ്നിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ശരീരത്തിലെ ഫ്ലൂയിഡ് ബാലൻസ് ചെയ്യാനായിട്ടും പുനർനവ സഹായിക്കും. പുനർനവ കഴിക്കുന്നത്, അതായത് പുനർനവ ടീ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മൂത്രത്തിൽ കൂടെ തന്നെ മാക്സിമം, അതായത് ബോഡിയിൽ വന്നിരിക്കുന്ന എക്സസ് ആയിട്ടുള്ള യൂറിക് ആസിഡിനെ മാക്സിമം പുറത്തേക്ക് തള്ളിക്കളയാനായിട്ട് സഹായിക്കും. ഇനി പുനർനവ ചായ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. 1.5 ഗ്ലാസ് വെള്ളത്തിലേക്ക് 1 സ്പൂൺ പുനർനവയുടെ ഇലയോ അല്ലെങ്കിൽ റൂട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ പൊടി അവൈലബിൾ ആണ്. അത് വാങ്ങിച്ച് 1 സ്പൂൺ 1.5 ഗ്ലാസ് വെള്ളത്തിലിട്ട് ഒരു 5-6 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഇതിൽ മധുരം ആവശ്യമാണെങ്കിൽ ഇത് തണുത്തതിന് ശേഷം, ഇത് ഒരു അധികം ചൂടില്ലാത്തൊരവസ്ഥയിൽ മാത്രം തേൻ ചേർത്തിട്ട് കഴിക്കാം.
രണ്ടാമത്തേത് ചൊറിയണം അല്ലെങ്കിൽ നെറ്റിൽ ലീഫ് ഹെർബൽ ടീ ആണ്.
പുനർനവയെ പോലെ തന്നെ നെറ്റിൽ ലീഫിനും ശരീരത്തിലെ ടോക്സിൻസിനെ പുറന്തള്ളാൻ സഹായിക്കുന്നതുകൊണ്ട് ഇത് നല്ലൊരു ഡയൂററ്റിക്കാണ്. കൂടാതെ ഇത് നീർക്കെട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതുകൊണ്ട് ഗൗട്ട് പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഇനി ഇത് ഉണ്ടാക്കേണ്ട വിധം: 1 സ്പൂൺ ഉണക്കിയ നെറ്റിൽ ലീഫ് 1 കപ്പ് വെള്ളത്തിൽ 5 മിനിറ്റ് നന്നായി തിളപ്പിച്ചിട്ട് അതൊരു 2 ഗ്ലാസ് രാവിലെയും വൈകിട്ടും കുടിക്കാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ യൂറിക് ആസിഡിൻ്റെ വേദന കുറയുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കുടിക്കുന്നതിൻ്റെ ഡോസേജ് കുറയ്ക്കാവുന്നതാണ്. 2 നേരം എന്നുള്ളത് ഒരു നേരമായിട്ട് ചുരുക്കാവുന്നതാണ്.
മൂന്നാമത്തേത് ജിഞ്ചർ ടീ ആണ്, അതായത് ഇഞ്ചി ചായ. ഇത് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും അതുപോലെ അതായത് നീർക്കെട്ട് കുറയ്ക്കാനും പുതിയ യൂറിക് ആസിഡ്, പുതുതായിട്ട് യൂറിക് ആസിഡ് ഉണ്ടാവാതിരിക്കാൻ അതിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാനും സഹായിക്കും. നാലാമത്തേത് ടാർട്ട് ചെറി അല്ലെങ്കിൽ ചെറി ടീ എന്നതാണ്.
ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് ശരീരത്തിൽ പ്രവർത്തിക്കും. സെറം യൂറിക് ആസിഡ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇനി ഇത് ഉണ്ടാക്കേണ്ട വിധം: 1 കപ്പ് ടാർട്ട് ചെറി പിഴിഞ്ഞ നല്ല എക്സ്ട്രാക്റ്റ് എടുക്കുക. അതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒരു നുള്ള് മഞ്ഞളും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് നന്നായി തിളപ്പിച്ചതിന് ശേഷം അത് ആറിയതിന് ശേഷം നിങ്ങൾക്ക് തേൻ ചേർത്ത് കുടിക്കാവുന്നതാണ്. ഇത് ദിവസവും ഒരു നേരം വെറും വയറ്റിൽ കുടിക്കുന്നത് യൂറിക് ആസിഡിനെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാനായിട്ട് സഹായിക്കുകയും യൂറിക് ആസിഡിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാനായിട്ടും സഹായിക്കും.
അഞ്ചാമത്തേത് ഗ്രീൻ ടീ ആണ്. ഇതിൽ ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളതുകൊണ്ട് തന്നെ യൂറിക് ആസിഡിന് ഏറ്റവും ഉത്തമമാണ്.
ഗ്രീൻ ടീയിൽ ആൻറ്റി ഓക്സിഡൻസും കാറ്റേജിൻസും ഉള്ളതുകൊണ്ട് കിഡ്നിയുടെ ഫങ്ഷൻ മെച്ചപ്പെടുത്താനും ശരീരത്തിൽ നിന്ന് മാക്സിമം യൂറിക് ആസിഡിനെ പുറന്തള്ളാനും ഗ്രീൻ ടീ സഹായിക്കും. ഇതുപോലത്തെ ഒറ്റമൂലികൾ നിങ്ങളുടെ യൂറിക് ആസിഡിനെ ടെമ്പററി ആയിട്ടാണെങ്കിലും കുറയ്ക്കാനായിട്ട് സഹായിക്കും. പക്ഷേ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിലും നിങ്ങളുടെ ഭക്ഷണ രീതികളിലും കുറച്ചുകൂടെ ചേഞ്ചസ് വരുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂറിക് ആസിഡിൻ്റെ അളവ് എന്നും നോർമലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ആ കാരണത്തെ തിരിച്ചറിഞ്ഞ് വേണം നിങ്ങൾ ചികിത്സിക്കാനായിട്ട്. ഈ പറഞ്ഞിരിക്കുന്ന ഒറ്റമൂലികളായിരിക്കുന്ന ഹെർബൽ ടീ എല്ലാം തന്നെ നിങ്ങളുടെ യൂറിക് ആസിഡിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാനും യൂറിക് ആസിഡ് മാക്സിമം ബോഡിയിൽ നിന്ന് ഉള്ളതിനെ പുറത്തേക്ക് തള്ളാനും സഹായിക്കും. പക്ഷേ ഇത് മാത്രം ഒരു റെമഡിയായിട്ട് കാണരുത്.